കൊല്ലത്ത് ക്രൂര കൊലപാതകം. കൊല്ലം കരിക്കോട് ഭാര്യയെ ഭർത്താവ് ഗ്യാസ് കുറ്റികൊണ്ട് തലയ്ക്കടിച്ചു കൊന്നു. അപ്പോളോ നഗർ സ്വദേശി കവിതയാണ് മരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട ഭർത്താവ് മധുസൂദനൻ പിള്ളയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുടുംബ പ്രശ്നമാണ് കൊലപാതക കാരണമെന്നാണ് പോലീസ് പറയുന്നത്. ഇയാളെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇത്തരത്തിലൊരു ക്രൂര കൊലപാതക വാർത്ത രാവിലെ തന്നെ പുറത്തു വന്നിരിക്കുന്നത്. കൊല്ലം കരിക്കോടാണ് ഭാര്യയെ ഭർത്താവ് ഗ്യാസ് കുറ്റികൊണ്ട് തലയ്ക്കടിച്ച് കൊന്നിരിക്കുന്നത്. അപ്പോളോ നഗർ സ്വദേശിയാണ് മരിച്ച കവിത. സംഭവവുമായി ബന്ധപ്പെട്ട് ഭർത്താവായ മധുസൂദനൻ പിള്ളയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളിപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. കുടുംബ പ്രശ്നങ്ങളാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിക്കാനിടയാക്കിയ സാഹചര്യം എന്നാണ് പോലീസിന്റെ നിഗമനം. ഇയാളെ ചോദ്യം ചെയ്ത് വരികയാണ് പോലീസ്. അതിനുശേഷമേ കൊലപാതക കാരണം എന്ത് എന്നതിൽ വ്യക്തത വരികയുള്ളൂ. നിലവിൽ കുടുംബ പ്രശ്നമാണ് എന്നുള്ളൊരു സംശയത്തിലാണ് പോലീസ് ഉള്ളത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഭർത്താവായ മധുസൂദനൻ പിള്ളയെ പോലീസ് ചോദ്യം ചെയ്യുന്നത്. അപ്പോളോ നഗർ സ്വദേശി കവിതയാണ് ഭർത്താവിന്റെ ക്രൂരമായ കൊലപാതകത്തിലൊടുവിൽ മരിച്ചിരിക്കുന്നത്. കൊല്ലം കരിക്കോടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഗ്യാസ് കുറ്റികൊണ്ട് തലയ്ക്കടിച്ചാണ് കവിതയെ ഭർത്താവായ മധുസൂദനൻ പിള്ള കൊലപ്പെടുത്തിയത്.